ജിങ്ക് ചിക്കാ ജിങ്ക് ചിക്കാ ജിങ്ക് ചിക്കാ ജിങ്ക്. ഹായ് ഹലോ, പൊന്നനാണേ. നമ്മളിപ്പം പോണത് ഒളോപ്പാറ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്, കോഴിക്കോട്. ഉദ്ദേശം വേറെ ഒന്നല്ല, നമ്മുടെ ടീം എല്ലാവരും കൂടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാന്നുള്ളതാണ്. ഞങ്ങൾ കുറേ ദിവസമായി എവിടെയെങ്കിലുമൊക്കെ ഒരുമിച്ച് പോകണം എന്നിങ്ങനെ പ്ലാൻ ചെയ്യുന്നു. ഇന്നാ നടന്ന്.
ഇനിയും കൂടി കാണിക്കും.
ഹായ് ഹലോ,
പൊന്നനാണേ.
പൊന്നനാണ്. ഞങ്ങളിപ്പോൾ ഓളോപ്പാറ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. നല്ല സാരല്ല, അതൊക്കെ രസാ. അപ്പൊ ഞങ്ങള് സംഭവം വീഡിയോ അല്ല ഫോട്ടോ എടുക്കാൻ വേണ്ടി നമ്മുടെ ടീം മൊത്തം ഉണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ വന്നതാ, രാവിലെ വന്നതാ.
യെസ്, നമ്മൾ ചായ കുടിക്കാൻ പോവാണ് ഗായ്സ്.
പക്ഷെ ഫോട്ടോ എടുക്കാൻ ഇറങ്ങിയത് ഇപ്പോഴാണ്. ഞങ്ങൾക്ക് ഒന്ന് രണ്ട് പരിപാടി വേറെ കിട്ടി. മഴ പെയ്ത് ഞങ്ങള്
മഴ പെയ്ത് ഞങ്ങള് കാറിൽ കേറിയിരിക്കാണ്.
അതെ ഗായ്സ്,
കാണുന്നില്ല.
ഇതിങ്ങനെ നമ്മൾ കേട്ടുകൂടി.
ഈ പൂവൊക്കെ എന്തിനാ കൊണ്ടോന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ രാവിലെ 10 മണി എന്ന് പറഞ്ഞൊരു സമയം പറഞ്ഞതാ. ഞാൻ തന്നെ ഇവിടെ എത്തിയത് ഒരു 12 മണിയായിട്ടുണ്ട്.
അതൊക്കെ ഞാൻ
ചാടിയിരിക്കാം മക്കളെ, ഞങ്ങളിപ്പോ ചായ കുടിക്കാൻ പോവാട്ടോ. ഇവിടെ മുഴുവൻ ഇതാ ഇത് കോറിയാണേ.
കളർ കറുപ്പാണ്.
ഇവിടെയൊക്കെ ഭയങ്കര നല്ല ഭംഗിയുള്ള സ്ഥലം അത്. അപ്പൊ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിട്ട് പോവാ. എല്ലാരും ഹായ് കാണിച്ച മക്കളെ. ചായ കുടിച്ചിട്ട് വരാട്ടാ. കണക്ക് കൂട്ടിയോ ശരത്തെ? എത്ര കടി എത്ര ചായ? തിന്നേനും കുടിച്ചേനൊന്നൊരു കണക്കില്ലാണ്ട് എല്ലതും പോയി. അയല പൊരിച്ചതുണ്ട്. അയ്യോ, ഹായ് പറ ഭുവനേഷേട്ടാ.
ഹേയ്.
എന്താണ് ഇന്നത്തെ ഒരു ദിവസത്തിനെ കുറിച്ച് പറയാനുള്ളത്? നമ്മൾ രാവിലെ വെക്കണം എന്ന് പറഞ്ഞ ഷൂട്ട്
മഴ കാരണം മുടങ്ങി.
മഴ കാരണോ? ബാക്കിയോ?
പല പല കാരണങ്ങൾ കൊണ്ട് മുടങ്ങി. ഇപ്പൊ കട്ടൻ ചായയിൽ എത്തി നിൽക്കുന്നു.
അതെ, ഇനി നമ്മള് തുടങ്ങൂലേ? ലൈറ്റും പോയി.
അതെ.
നല്ല രസമുള്ള സ്ഥലം കാണാൻ ഞാൻ കൊടുക്കാം. നീ ഞങ്ങൾ ആ ബോട്ട് കയറിയിട്ട് പോവും. എങ്ങനെയുണ്ട്?
ഒളോപ്പാറ
അപ്പൊ ഗൈസ്, നമ്മൾ ഹൗസ് ബോട്ടിൽ കയറാൻ പോവാണ്.
യെസ്,
അല്ല, കറുക.
ഞങ്ങൾ പ്രതീക്ഷിക്കാണ്ട് പ്ലാൻ ചെയ്തതുകൊണ്ടാണ് തോന്നുന്നത് ഇത്ര നന്നായതില്ല. ഇന്നലെ പെട്ടെന്ന് ഞങ്ങളെല്ലാരും പറഞ്ഞത് കേട്ടോ. അപ്പൊ ഏതായാലും അടിപൊളി. എന്തടിപൊളി സ്ഥലല്ലേ, സൂപ്പറല്ലേ?
അതെ അതെ.
എല്ലാരും ഉണ്ട്. ഇന്ന് ഞങ്ങള് ഇന്നത്തെ ഷോയിൽ രണ്ട് ഫോട്ടോ കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, മുതലായി വന്നത്. അതെ, രണ്ട് വ്ളോഗർമാരും കൂട്ടിമുട്ടുന്ന നിമിഷം.
പൊന്നൻ.
അപ്പൊ ഗായ്സ്, നമ്മളിപ്പം കോഴിക്കോട് ഓളോപ്പാറ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തുള്ള ഹബീബി ക്രൂയിസ് ബോട്ടിലാണ് ഉള്ളത്. അപ്പൊ നമ്മളൊരു ആവേശത്തിന് പുറത്തൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് കറുകാട്ടിയും ഫുള്ള് ഇപ്പം വെള്ളത്തിന് നടുവിലാണ് ഗൈസ് ഓണം ആഘോഷിക്കാൻ എത്തിയേക്കുന്നത്. തിരിച്ചെത്തുന്നുള്ള വിശ്വാസമുണ്ട്. അപ്പൊ നല്ല ഏട്ടന്മാരെ ബോട്ട് ഓടിക്കുന്ന കണ്ട. അപ്പൊ ഞങ്ങൾ എന്താ ഉഷാറാക്കിയിട്ട് വരാം, വീഡിയോസ് ഒക്കെ ഡാട്ടാ.
ചെക്കന്മാരോട് തൽക്കാലം മുകളിൽ സാധനം എടുക്കാൻ പറയും.
മഴ പെയ്യുന്ന തോന്നുന്നത്.
ഗൈസ്, മഴ പെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഗൈസ്.
ഗൈസ്, അടിപൊളി മഴയത്ത് ഈ ബോട്ടിൽ
മഴയും കൂടി ആണെങ്കിൽ അടിപൊളിയായിരിക്കുന്ന തോന്നുന്നത്. എല്ലാം ഒരു തോന്നലാണല്ലേ. പക്ഷെ എനിക്കിഷ്ടായി, നല്ല വൈബുണ്ട്. ഫോട്ടോ കുറച്ചെടുക്കാനേ പറ്റുള്ളൂ മഴയായോണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ബോട്ടിൽ കയറാൻ പറ്റി.
എടി എന്നതാ?
എൻ്റെ ബാഗ്, എൻ്റെ ബാഗ്, എൻ്റെ ബാഗ്. ഈ ബോട്ട് ഇപ്പൊ എടുക്കുമോ ഇല്ലയോ എന്ന് സംശയിച്ചുകൊണ്ടിരിക്കുന്നു നമ്മുടെ ശരത്ത്. ഇത് തുടങ്ങിയ പോവാൻ. ഇനി എന്റെ വ്ളോഗ് എടുക്കൽ കഴിഞ്ഞോ സഞ്ജയ്? വ്ളോഗ് എടുക്കൽ കഴിഞ്ഞോ? ഞാൻ എടുക്കും, പക്ഷെ ഞാനിടും. എനിക്ക് എന്ന് എന്തെങ്കിലുമൊക്കെ ഇടാൻ വേണം. ഇനി മുണ്ടിക്കോ? എന്തൊക്കെ മുണ്ട് മുണ്ട്.
ദാ
മുനേഷേട്ടൻ ഭയങ്കര നാണക്കേറെ
നമുക്ക് റീൽ ചെയ്യാം പൊന്നാ, നമുക്കൊരു റീൽ ചെയ്യാം, റീൽ ചെയ്യാം.
റീല് ചെയ്യും.
അതാണ് റീ
നിങ്ങളെ ബോട്ട് എടുക്കാൻ പോന്ന്, ഇവരെ ബോട്ട് എടുക്കാൻ പോന്ന്, ഇവരാണ് ബോട്ട് എടുക്കാൻ പോന്ന്.
അല്ല.
വ്ളോഗാന്നേ, നിങ്ങൾ മാസ്ക് ഇട്ടോട് കാണൂല, എന്നാലും സാരല്ല.
ഹലോ,
അയ്യന്റെ മോളെ,
ഇവിടുത്തെ ടാറ്റ കൊടുക്കും.
ഞങ്ങള് ബോട്ടിലാ.
ഞങ്ങള് ബോട്ടിൽ കയറി സഞ്ജയ് വ്ളോഗ് എടുത്തോണ്ടിരിക്കുന്നുണ്ട്.
എടാ
വേറൊരു ബോട്ട് പോന്ന്.
മോളെ
ഞങ്ങളെ ബോട്ടെടു.
ഇപ്പൊ ശ്രീലക്ഷ്മി ചേച്ചിയാണ് വേറെ ബോട്ട് പോകുന്നവർക്കൊക്കെ ചാർജ് കൊടുക്കുന്നത്. നല്ല വിളിക്കൂലായിരിക്കും. ഞങ്ങളെ ബോട്ട് എടുത്തില്ല. എന്താ എടുക്കാത്ത? ബോട്ട് എടുത്തിട്ട് ഇവരാണ് ബോട്ട് ഓടിക്കാൻ തോന്നുന്നത്. ഞങ്ങളവിടെ എത്തിക്കേക്കും.
കഴിഞ്ഞിട്ട് ഫോട്ടോ എടുക്കാൻ
നിങ്ങളാ ബോട്ട് എടുക്കുന്ന ഏട്ടാ ആണോ? ഹായ് പറ, എന്റെ വ്ളോഗാ.
അമ്മേനോട്.
നമ്മളെ ബോട്ട് സ്റ്റാർട്ട് ചെയ്ത് ബോട്ട് പോയിക്കൊണ്ടിരിക്ക കണ്ടാ. ഇത് ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആട്ടോ സത്യത്തിൽ. ഇങ്ങനെ തന്നെ തടാക കായലിന്റെ മുകളിൽ കൂടെ ഇങ്ങനെ ഹൗസ് ബോട്ട് പോകാറുന്നത് ഞങ്ങൾക്ക് നല്ല ഫോട്ടോസ് എടുക്കാൻ പറ്റും. നല്ലൊരു എക്സ്പീരിയൻസ് ആയി. ഞങ്ങൾ കുറേ വിചാരിക്കും ഞങ്ങൾക്ക് എല്ലാവരും കൂടെ എവിടെയെങ്കിലുമൊക്കെ പോകണമെന്ന്. അത് ഇന്ന് നടന്ന്.
പിടിച്ചിട്ടുള്ള സഞ്ജയ്
എല്ലാരും നാമം ജപിച്ചോ? ആ ബോട്ട് കൊണ്ടുപോയി ഇടിക്കൂന്. എന്താന്ന്
പിടിച്ചിരുന്നാൽ ആ വീഴണോ?
ഒന്ന് വീഴണേനു. അങ്ങനെ സാരി കൊടുത്തിട്ട് അതിൻ്റെ അകത്ത് കേറുന്നത്.
കൊള്ളാം, ഒന്ന് രണ്ടെണ്ണം കൊള്ളാം.
പുരേഷേട്ടപ്പം പറഞ്ഞൊക്കെ റെക്കോർഡാ. ഒന്ന് രണ്ടെണ്ണം കൊള്ളാന്നൊക്കെ പറഞ്ഞാ ഇവിടെ റെക്കോർഡാ.
എടി, എന്തെങ്കിലും.
ആ ഇല്ല, കട്ട് ചെയ്യൂല ഞാൻ.
അയ്യോ, അത് കട്ട് ചെയ്യോ? അതെന്താ ചേച്ചി?
കുറച്ചേരം എടുത്തോ വ്ളോഗാ.
നല്ലോണം ഓട്ടിക്ക്, നല്ലോണം ഓട്ടിക്ക്, നല്ലോണം ഓട്ടിക്ക്.
ഓക്കെ, ഇത് വളയോ വളയൂല നിറഞ്ഞൂടെ.
പൊളിക്കല്ലേ?
പിന്നല്ല, പൊളിക്ക പൊളിക്ക. ഞാൻ ഒരു വീഡിയോ എടുത്തോണ്ടിരിക്കുക.
എന്തായിട്ടെന്ന് ഞാൻ വളക്കി നോക്കട്ടെ, പോകുന്നുണ്ടോ?
തിരിക്കി തിരിക്കി, വളക്കി വളക്കി വളക്കി, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
മോളെ, ഫോണ് അങ്ങോട്ട്
ഞങ്ങൾ കസേരക്കളിക്കുള്ള ഒരുക്കത്തിലാണ് ഞങ്ങളെല്ലാരും. ഞാനുണ്ട് കസേരക്കളിക്ക്. തോറ്റ് തുന്നം പാടിയിട്ട് വരാം. ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ ഞാൻ തോറ്റ് തുന്നം പാടിയിരിക്കാണ്. ഞാൻ പറഞ്ഞ വാക്ക് പാലിച്ചിട്ടുണ്ട്. ഞാൻ തോറ്റ്. ഇനി ആരിവിടെ ജയിക്കും എന്നുള്ളത് കണ്ടറിയാം നമുക്ക്. നമ്മുടെ സഞ്ജയും ശ്രീലക്ഷ്മിയും ഒന്നിനൊന്ന് മെച്ചം. ആര് ജയിക്കും ഇവിടെ? നിങ്ങളിത് കാണുക. യാ! ജിങ്ക് ചിക്ക ജിങ്ക് ചിക്ക ജിങ്ക് ചിക്ക ജിങ്ക്. അപ്പൊ ഞങ്ങൾ മൈക്കൊക്കെ വെച്ച് പാട്ടൊക്കെ പാടി ഇവിടെ എത്താനായി. അതിന്റെ ഒരു സങ്കടത്തില്. പക്ഷെ സാറ്, ഞങ്ങൾ ഇനിയും ബോട്ട് കേറും, ഉറപ്പാ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായില്ലേ ബോട്ടിങ്? സെറ്റല്ലേ? അപ്പൊ ഞങ്ങള് അടുത്ത വീഡിയോയിൽ വരാട്ടോ, പാട്ടും ഡാൻസൊക്കെ ആയിട്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ. അപ്പൊ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ. ടാറ്റ കൊടുക്കടാ, ടാറ്റ കൊടുക്ക്. ബെല്ലടിക്കാൻ മറക്കല്ലേ.